മതത്തിലേക്ക് മതം മാറാം എന്ന് പറയുന്ന ഒരാശയം കൊണ്ടുവരുന്നു. ഈ കൊണ്ടുവന്നിട്ട് ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യനായിട്ടുള്ള സ്വാമി ശ്രദ്ധാനന്ദ് എന്ന് പറയുന്ന ആള് ഇതിനു വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. ദയാനന്ദ സരസ്വതിയുടെ മരണശേഷം ശ്രദ്ധാനന്ദാണ് ഇതൊരു തീവ്രവാദമാക്കി വളർത്തിയെടുക്കുകയും പ്രത്യേകിച്ച് പടിഞ്ഞാറൻ യു പിയിൽ ഒരുപാട് മുസ്ലിങ്ങളെ ഹിന്ദുക്കളാക്കുന്ന പ്രക്രിയ തുടങ്ങുകയും ചെയ്തു. ഈ മൽക്കാന മുസ്ലിംസ് എന്ന് പറയുന്ന അപ്പം വെങ്കിടിക്കൊക്കെ കുറെ കൂടി വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ഇറ്റാവ, മെയിൻപുരി, ആഗ്ര, ഈ പടിഞ്ഞാറൻ യു പിയിലാണ് ഈ മൽക്കാന മുസ്ലിംസ് ആണ് അവര്. ഈ മൽക്കാനകളെയാണ് ആദ്യമായിട്ട് ഈ ശുദ്ധി പ്രസ്ഥാനം വഴി വ്യാപകമായിട്ട് മതം മാറ്റുന്നത്. ഇത് വലിയ സംഘർഷങ്ങൾക്കിടയിൽ ഇടവരുത്തി. ഈ സംഘർഷങ്ങളുടെ ഭാഗമായി നിരവധി ലഘുലേഖകൾ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോ ഇസ്ലാം മതത്തിനെ അങ്ങേയറ്റം അപഹസിച്ചുകൊണ്ടിട്ടുള്ള കൊണ്ടുള്ള നിരവധി ലഘുലേഖകൾ ആ കാലത്ത് പുറത്തിറങ്ങുന്നുണ്ട്. ആ പുറത്തിറങ്ങിയ ലഘുലേഖകള് ഇങ്ങനെ മുസ്ലിങ്ങളെ ഹിന്ദു ഹിന്ദു മതത്തിലേക്ക് മതം മാറ്റുക, ഇതൊക്കെ ഉണ്ടാക്കിയ സംഘർഷങ്ങളുടെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ഇരുപത്തി മൂന്നിന് ശ്രദ്ധാനന്ദ് കൊല്ലപ്പെടുകയാണ്. ശ്രദ്ധാനന്ദനെ അബ്ദുൾ റാഷിദ് എന്ന് പറയുന്ന ഒരാളാണ് കൊല്ലുന്നത്. അപ്പൊ ഗാന്ധി ആ സമയത്ത് വലിയ അർത്ഥത്തില് ബ്രാഹ്മണ മൂവ്മെന്റ് ആയിരുന്ന സ്വാതന്ത്ര്യ സമരത്തെ ഒരു ബഹുജന മൂവ്മെന്റ് ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഖിലാഫത്ത് വന്നതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഖിലാഫത്ത് പ്രസ്ഥാന വിജയം ആയതോടുകൂടി മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുപക്ഷെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിന് ശേഷം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം തോളോട് തോൾ ചേർന്ന് നിന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതുന്ന കാലമാണ്. ആ കാലത്താണ് ഈ കൊലപാതകം നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഗാന്ധിക്ക് ഈ കൊലപാതകത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള ഇന്ത്യയിലെ വളരെ പടിപ്പെട്ട് ഒരു സ്ട്രഗിളിന്റെ സ്ഥലത്ത് ഹിന്ദു മുസ്ലിം ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഈ അബ്ദുൾ റാഷിദ് ശ്രദ്ധാനന്ദനെ കൊല്ലുന്നത്. അതുകൊണ്ട് ഗാന്ധി അന്ന് ഈ കൊലപാതകം നടക്കുമ്പോൾ കോൺഗ്രസിന്റെ സമ്മേളനം നടക്കുകയാണ്, ഗുവാഹത്തി കോൺഫറൻസ് നടക്കുകയാണ്. ഗാന്ധി അപ്പൊ തന്നെ പ്രസംഗിച്ചു. വിവരം അറിഞ്ഞ വഴിക്ക് ഗാന്ധി അവിടെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം ഊന്നി പറയുന്ന കാര്യം, ഇത് ഇപ്പൊ ഒരു കൊലപാതകം നടന്നു, അതൊരു പ്രകോപനം ഉണ്ടാക്കരുത്. അതുകൊണ്ട് ഹിന്ദുക്കള് ഈ പ്രകോപനം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള സംഘർഷത്തിലേക്ക് നീങ്ങരുത്. മാത്രമല്ല, ഈ അദ്ദേഹത്തിന്റെ ഒരു ഭാഷയെ പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഒരു ഒരു പിതാവിന്റെ മക്കളാണ്. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഈ ഇന്ത്യയിൽ ഒരു പിതാവിന്റെ മക്കളാണ്. അപ്പൊ അതുകൊണ്ട് ആ പിതാവ് നമ്മൾ ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നു, മുസ്ലിം എന്ന് വിളിക്കുന്നു, ഹിന്ദു എന്ന് വിളിക്കുന്നു എന്ന് മാത്രം എന്ന അർത്ഥത്തില് ഗാന്ധി തന്റേതായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആ സംസാരത്തിന്റെ അവസാനം ഗാന്ധി പറഞ്ഞു, എന്റെ സഹോദരനാണ് അബ്ദുൾ റാഷിദ് എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാല് അബ്ദുൾ റാഷിദ് വേറൊരാളല്ല, എന്റെ ഉള്ളിൽ തന്നെയുള്ള, നമ്മുടെ സൊസൈറ്റിയുടെ ഉള്ളിൽ തന്നെയുള്ള ആളാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ സഹോദരനാണ് അബ്ദുൾ റാഷിദ്. ഇവിടെ നിറഞ്ഞു നിന്ന വെറുപ്പാണ് അബ്ദുൾ റാഷിദിനെ കൊലയാളിയാക്കുന്നത് എന്ന അർത്ഥത്തിൽ ഗാന്ധി സംസാരിക്കുന്നുണ്ട്.